ഒരു ആയുർവേദിക് ഫിസിയോതെറാപ്പി ഹോസ്പിറ്റലിൽ ഒരു ചികിത്സയ്ക്ക് വേണ്ടി അഡ്മിറ്റ് ചെയ്ത സമയത്താണ് ആ ഡോക്ടറെ നമ്മൾ പരിചയപ്പെടുന്നത്. പേഷ്യൻസിനോടൊക്കെ ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു അവർക്ക്. എപ്പോഴും പേഷ്യൻസിന്റെ കാര്യവിവരങ്ങളൊക്കെ അന്വേഷിച്ച് അങ്ങനെ നടക്കുക, ഭയങ്കര ഒരു എനർജി ആയിരുന്നു. ഞങ്ങൾ പോയ ആദ്യ ദിവസം തന്നെ പ്രായമായിട്ടുള്ള ഒരാൾ ഈ ഡോക്ടറെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് യാത്ര പറയുന്നതാണ് നമ്മൾ കണ്ടത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആരോ പറഞ്ഞു ഡോക്ടർക്ക് ക്യാൻസർ ആണെന്ന്. പക്ഷേ നമ്മളെ കൂടെ ക്യാരംസ് കളിക്കുക, സംസാരിക്കുക, ഭയങ്കര ലൈവ്ലി ആയ ഒരു മനുഷ്യനായിരുന്നു. നമ്മൾ അവിടുന്ന് വിട്ടതിന് ശേഷവും അവരായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. കുറേ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ മരണവിവരം അറിഞ്ഞു. അവർ മരിച്ചു കഴിഞ്ഞ ശേഷമാണ് അത്രയധികം പേര് അവരെ ഒരുപാട് കാര്യത്തിൽ കരുതിയിരുന്നു എന്ന് നമുക്ക് മനസ്സിലായത്. ഈ അടുത്ത് നമ്മൾ വീണ്ടും ആ ഹോസ്പിറ്റലിൽ പോയി. അവിടെ അവരുടെ ഉമ്മയും ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് നമ്മൾ അവരെ കാണുന്നത്. പക്ഷെ ഉള്ളിൽ ഭയങ്കര സ്നേഹം അവരോട്. കുറേ നേരം വർത്താനം പറഞ്ഞു, കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് അവരോട് യാത്ര പറഞ്ഞത്. ശരിക്കും ഒരാൾ നന്നായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ, ഭയങ്കര അർത്ഥവത്തായിട്ട് ജീവിക്കുമ്പോൾ അവർ ഈ ഭൂമിയിൽ അവശേഷിച്ച് പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? ഒരാൾ പാരമ്പര്യമായിട്ട് കൈമാറുന്നത് അവരുടെ സമ്പത്ത് മാത്രമല്ല അല്ലേ?